കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായ ചക്കയുടെ പുതുവൈവിധ്യ ഇനം കണ്ടെത്തിയിരിക്കുകയാണ് തൃശൂർ സ്വദേശിയായ വർഗീസ് തരകൻ. കുറുമാൽക്കുന്നിലെ ആയൂർ ജാക്ക് ഫാമിൽ ചെന്നാൽ മറ്റൊരിടത്തും കാണാത്ത പ്ലാവിന്റെ വൈവിധ്യ കേന്ദ്രമാണ് കാണാനാകുക. അമ്പതിലധികം ഇനങ്ങൾ നിറഞ്ഞ പ്ലാവിൻ തോട്ടത്തിനിടയിലേക്കാണ് ഇലകൾ മുഴുവൻ വെളുത്ത നിറത്തിലുള്ള പ്ലാവും വിരുന്നെത്തിയിരിക്കുന്നത്. ആയൂർ ജാക്ക് തോട്ടത്തിൽ ഇതുവരെ മുളപ്പിച്ച പതിനാറ് ലക്ഷം തൈകളിൽ ഒന്ന് മാത്രമാണ് ഇതുപോലെ ലഭിച്ചത്. ചക്കക്കുരു ശാസ്ത്രീയമായി നട്ടുപിടിപ്പിച്ചാണ് ഇവിടെ ഓരോ പ്ലാവിൻ തൈയും ഉത്പാദിപ്പിക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയതിലൊന്നാണ് വെളുത്ത ഇലകളോടെ വളർന്നു വന്നത്. വർഗീസ് തരകൻ ഈ ഇനത്തിന് വൈറ്റ് ജാക്ക് എന്ന് പേര് നൽകി. വൈറ്റ് ജാക്കിനെ കുറിച്ച് പഠിക്കാനായി വൈൽഡ് ലൈഫ് ശാസ്ത്രജ്ഞന്മാർ കുറുമാൽക്കുന്നിലെത്തിയിരുന്നു. കൂട്ടത്തിലെ വ്യത്യസ്ത ഇനങ്ങളിലൊന്നായതുകൊണ്ട് തന്നെ പരിപാലനത്തിൽ വലിയ ശ്രദ്ധയും നൽകി വരുന്നുണ്ട്. വൈറ്റ് ജാക്കിൽ നിന്നും ഫലം ലഭിക്കുന്നതോടെ ലോകത്തിനാകെ പ്രചരിപ്പിക്കാനാണ് ഈ കർഷകൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ വർഗീസ് തരകൻ, കുറുമാൽക്കുന്നിലെ ആയുർജാക്ക് ഫാമിൽ നിന്ന്. ഇത് ഒരു വെള്ള നിറമുള്ള ഒരു കൗതുകം നിറഞ്ഞ ഇന്ന് ലോകത്ത് ആദ്യമായി തന്നെ എന്ന് പറയാം കിട്ടിയ ഒരു പ്ലാവ്. ഈ പ്ലാവ് കിട്ടിയത് എങ്ങനെയാണെങ്കിൽ, ഞങ്ങളിവിടെ ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മൂത്തുപഴുത്ത ചക്കയുടെ കുരു പാവി മുളപ്പിക്കും. ഇതുവരെ ഞങ്ങൾ പതിനാറ് ലക്ഷം ചക്കക്കുരു ആണ് പാവി മുളപ്പിച്ചിരിക്കുന്നത്. അതിനൊക്കെ ഒരു എണ്ണവും കൃത്യമായിട്ടുള്ള ഒരു കൗണ്ടിങ് അനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ട് ചെയ്ത പതിനാറ് ലക്ഷം ചക്കക്കുരു മുളച്ചു വന്നതിൽ നിന്ന് അപൂർവങ്ങളിൽ അത്യപൂർവമായി ഒരു മുളയ്ക്ക് ഒരു അല്പം വെള്ള കളർ ആ ഇലകളിൽ വിരിഞ്ഞു വരുന്ന സമയത്ത് തന്നെ വെള്ള കളർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിനെ വീണ്ടും ഒബ്സർവ് ചെയ്ത് കൊണ്ടിരുന്നപ്പോൾ ആ വെള്ള കളറുള്ള പ്ലാവിൻ്റെ ഇല വലുതായി, അത് വലുതായി കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഞങ്ങൾ പ്രത്യേക നിരീക്ഷണത്തിൽ വെക്കുകയും അങ്ങനെ ആ പ്ലാവിൻ ഇല വലുതായി അവൻ ഒരു വെള്ള നിറത്തിലുള്ള പ്ലാവായിട്ട് വരികയാണ്. അതൊരു അപൂർവ കാഴ്ചയായിട്ട് തോന്നി. അപ്പോൾ ഞങ്ങളുടെ തോട്ടത്തിലെ ഈ പ്ലാവിനെ ഇവിടെ നട്ട് പിടിപ്പിച്ചു. നട്ട് പിടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മുൻ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടനാണ് ഈ പ്ലാവ് നട്ട വ്യക്തി. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ നട്ടു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും വിശ്വസിച്ചോളുന്നില്ല. ഒരു മൂന്ന് തവണ എം എൽ എ ആയ ഒരു വ്യക്തി ഒരു തോട്ടത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അടക്കം നീഡ്സ് എന്ന് പറയുന്ന സംഘടനയിലെ കുറേ ഭാരവാഹികളും കൂടി വന്നിട്ടാണ് ഈ തയ്യ് ഇവിടെ അദ്ദേഹത്തിനെ കൊണ്ടാണ് നട്ടത്. അപ്പോൾ അതിന് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാകാൻ വേണ്ടിയാണ് അന്ന് അദ്ദേഹത്തിനെ കൊണ്ട് തൈ വെച്ചത്. അപ്പോൾ പതിനാറ് ലക്ഷം ചക്കക്കുരു പാവിയിൽ നിന്ന് ഒരെണ്ണം കിട്ടി എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രത്യേകത ഇതിന് ഉണ്ട്, ഈ വെള്ള നിറത്തിലുള്ള പ്ലാവിനുണ്ട് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുക. ഇതിന് ഞാൻ ഇട്ടിരിക്കുന്ന പേര് വൈറ്റ് ജാക്ക് എന്നാണ് ഈ പ്ലാവിന് പേരിട്ടിരിക്കുന്നത്. ഒരു സങ്കടം കൂടിയുള്ളത്, നമ്മുടെ മണ്ണുത്തി എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറമുള്ള അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ സയൻറ്റിസ്റ്റുകൾ ഇത് പല രൂപത്തിൽ പല ആളുകളൊക്കെ എടുത്ത് ചില ഫോട്ടോ ഒക്കെ എടുത്ത് പോയി പലരെയും നേരിട്ട് വിളിച്ചിട്ട് പോലും ഈ വെള്ളപ്ലാവിനെ ഒന്ന് വന്ന് കാണാനോ, ഇത് ലോകത്ത് വേറെ ഏതെങ്കിലും രാജ്യത്താണെങ്കിൽ ആ രാജ്യത്തിൻ്റെ യൂണിവേഴ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പ്രധാനികൾ തന്നെ വന്ന് സ്പോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ, അപ്പം നമ്മുടെ ആളുകൾ ഇത് വന്ന് കണ്ടില്ല എന്നുള്ളൊരു ദുഃഖം.
കുറുമാൽക്കുന്നിലെ അഞ്ച് ഏക്കറിൽ വർഷങ്ങളായി പ്ലാവ് കൃഷി ചെയ്തു വരികയാണ് ഇദ്ദേഹം. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കർഷകനുള്ള ക്ഷോണിമിത്ര അവാർഡും ഈ കർഷകനെ തേടിയെത്തി. ഏഴടിയോളമുള്ള ചെറിയ പ്ലാവിൽ നിന്ന് വിളവെടുക്കാവുന്ന രീതിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇല രണ്ടര സെന്റിമീറ്റർ മാത്രം നീളമുള്ള ഇത്തിരി കുഞ്ഞൻ നാനോ ജാക്ക്, മാവിലയുടെ രൂപമുള്ള മാംഗോ ജാക്ക്, ഇരുപത്തിയൊൻപത് സെന്റിമീറ്ററോളം നീളമുള്ള ഭീമനിലകളുള്ള പ്ലാവിൻ തൈകൾ എന്നിങ്ങനെ അൻപതോളം പ്ലാവിനങ്ങൾ തോട്ടത്തിലുണ്ട്. News desk Kaumudi.